ഒരവസരത്തിൽ മഹാനാവുന്ന ഒരു വലിയ ഒരു മുറബിയായ ഷേഖ് അദ്ദേഹത്തിൻ്റെ മുരീദന്മാരെ തർബിയത്ത് ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ നിങ്ങളെന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം മുരീദന്മാർ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾ മേപ്പോട്ട് നോക്കുമ്പോൾ ഞങ്ങളെ തലൻ്റെ മീതിയായി കൊണ്ട് മഹാന്മാരാവുന്ന മലായിക്കത്ത് സൊഫ് സൊഫായി ഇരിക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പം ആ ഷേഖ് അവരോട് പറഞ്ഞു, എൻ്റെ പ്രവർത്തനം പൂർണ്ണമായി വിജയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഈ സാധാരണ നേത്രങ്ങളെ അതിനക്ക് അസാധാരണത്വം ഉണ്ടാക്കി തീർക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ നേത്രങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങൾക്കും പൂർണ്ണമായ ഒരു ആത്മീയത അതിനുണ്ടാക്കി തീർക്കണം. അതിനാണ് ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ആ പ്രവർത്തനം വിജയിച്ചിട്ടുണ്ട് എന്നാണ് മഹാനാവുന്ന ഷേഖ് തങ്ങൾ അവരെ മുരീദന്മാരോട് പറഞ്ഞത്. അപ്പം മലായിക്കത്ത് അവരെ ദർശിക്കപ്പെടാൻ പറ്റാത്തൊരു സാധനമല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഹി അവതരിപ്പിക്കപ്പെടുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ജിബ്രീലിൻ്റെ അതേ ആ രൂപത്തിൽ വരുമ്പോൾ റസൂലുള്ളാഹിക്ക് കാണാൻ സാധിച്ചിരുന്നു. അവിടെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും കാണാൻ കഴിഞ്ഞില്ലെങ്കിലും റസൂലുള്ളാഹിക്ക് അത് കാണാൻ കഴിയും. അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ അവൻ്റെ ബാഹ്യമായ സർവ്വ അവയവങ്ങളെയും ആത്മാവിനെ വിശുദ്ധീകരിക്കുന്നത് പോലെ ശുദ്ധീകരിക്കുന്നത് പോലെ തന്നെ സർവ്വ അവയവങ്ങളെയും ശുദ്ധീകരിച്ചെടുക്കണം. വദറൽ ഫവായിഷ് മാ ലഹറ മിൻഹാ വമാ ബത്തൻ, എല്ലാ വൃത്തികേടുകളിൽ നിന്നും ഒഴിഞ്ഞിൽക്കുക. അത് പ്രവർത്തനങ്ങളെ കൊണ്ടുള്ള വൃത്തികേടുകളാണെങ്കിലും വാക്കുകളെ കൊണ്ടുള്ള വൃത്തികേടുകളാണെങ്കിലും എന്ത് വൃത്തികേടുകളുണ്ടോ അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ച് ആ വൃത്തികേടുകളിൽ നിന്ന് ഒരു മനുഷ്യൻ പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ വന്നതായ വിശുദ്ധമായ ഈമാൻ, ആ ഈമാനിൻ്റെ ആ പ്രകാശം അത് വളർന്ന് പന്തലിക്കും. അങ്ങനെ ആ ഈമാൻ്റെ പ്രകാശങ്ങൾ അവൻ്റെ ശരീരത്തിലുള്ള ഓരോ ഭാഗങ്ങളിലേക്കും അത് ജ്വലിച്ചു നിൽക്കാൻ തുടങ്ങും.
അപ്പം ആ ഈമാനാവുന്ന ടെക്നോളജി ആയിരിക്കും അവൻ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പം ആ നിലക്ക് നമ്മൾ നമ്മളെ ഹൃദയത്തിനെ, നമ്മുടെ ശരീരത്തിലുള്ള സർവ ഭൗതികമായ അവയവങ്ങളെയും ശുദ്ധീകരിക്കണം. ഇത് ശുദ്ധീകരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ച് ആ നിലക്ക് എത്തിയവരാണ് മഹാനാവുന്ന തൃപ്പഞ്ചി മുഹമ്മദ് മുസ്ലിയാർ വലിയുള്ള ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ പോലത്തെ മഹാന്മാർ. അപ്പം അവരുണ്ടാക്കി തീർത്ത ആ ഒരു പ്രത്യേകമാവുന്ന ഒരു സ്വഭാവ ഗുണങ്ങൾ അത് നമ്മളിലേക്ക് പകർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അപ്പം അതിനു വേണ്ടിയാണ് നമ്മൾ ഇതുപോലുള്ള സംരംഭങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. മഹാന്മാരുടെ ആ സ്വഭാവ ഗുണങ്ങൾ, അവരെ ജീവിത രീതികൾ, അത് നമ്മളെ ജീവിതത്തിലേക്ക് പകർത്തപ്പെടുന്നത്. അങ്ങനെയല്ലേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത രീതികൾ, നബിയുടെ പ്രവർത്തനങ്ങൾ, നബിയുടെ സ്വഭാവങ്ങൾ അത് സഹാബത്തിലേക്ക് സഹാബത്ത് പകർത്തിയത്. അപ്പോൾ എന്നതുപോലെ മഹാന്മാർ ജീവിക്കുമ്പോൾ അവരെ സമീപം നമ്മൾ സ്വീകരിച്ചു കൊണ്ടിട്ട് അവരിൽ നിന്ന് ആ നന്മകളും ആ വെളിച്ചമൊക്കെ നമ്മളിലേക്ക് പകർത്തപ്പെടണം. അത് പകർത്തപ്പെടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും വേണം. അപ്പോൾ ഒരുപാട് ഉറൂസുകൾ കേരളത്തിലല്ല ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും സുന്നികളുള്ള എല്ലാ സ്ഥലങ്ങളിലും നടത്തപ്പെടാറുണ്ട്.